ആധുനിക സയൻസ് ഇപ്പോൾ ക്വാണ്ടം മെക്കാനിക്സിന്റേതാണല്ലോ. ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം തന്നെ നിർവചിക്കപ്പെട്ട ഗുണവിശേഷങ്ങൾ ഉള്ള ചില ക്വാണ്ടം ഊർജഗണങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ടതാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഭഗവത്ഗീത അധ്യായം ഒൻപതിൽ മുപ്പത്തിനാല് ശ്ലോകങ്ങൾ ഉള്ള രാജവിദ്യാരാജഗുഹ്യയോഗ വഴി ഭഗവാൻ പറയുന്ന പ്രപഞ്ചസൃഷ്ടി രഹസ്യങ്ങൾ മലയാള പരിഭാഷയോടുകൂടി കേട്ടാലും തുടർന്ന് സംസ്കൃത പാരായണവും കേൾക്കാം.
യാതൊന്നിനെ അറിഞ്ഞാൽ ഒരുവൻ പാപത്തിൽ നിന്ന് മുക്തനാകുമോ? ഏറ്റവും ഗുഹ്യവും അനുഭവസഹിതവുമായിട്ടുള്ള ഈ ജ്ഞാനത്തെ അസൂയാരഹിതനായ നിനക്ക് ഉപദേശിക്കാം. വിദ്യകളിലും രഹസ്യങ്ങളിലും വെച്ച് ശ്രേഷ്ഠവും പവിത്രവും ഉത്തമവുമായ ഈ ജ്ഞാനം പ്രത്യക്ഷമായി അറിയാവുന്നതും ധർമാനുസൃതവും എളുപ്പം ആചരിക്കാവുന്നതും നാശരഹിതവുമാണ്. അർജുന, ഈ ധർമ്മത്തിൽ, അതായത് ഈ ജ്ഞാനത്തിൽ വിശ്വാസമില്ലാത്തവർ എന്നെ പ്രാപിക്കുവാൻ കഴിയാതെ മൃത്യുരൂപമായ ഈ സംസാരമാകുന്ന മാർഗത്തിലേക്ക് തിരിച്ചുവരുന്നു. ഈ പ്രപഞ്ചം മുഴുവനും അവ്യക്തസ്വരൂപനായ എന്നാൽ വ്യാപ്തമാണ്. സർവചരാചരങ്ങളും എന്നിൽ സ്ഥിതി ചെയ്യുന്നു. ഞാൻ അവയിൽ സ്ഥിതി ചെയ്യുന്നുമില്ല. വാസ്തവത്തിൽ ഭൂതങ്ങൾ എന്നിൽ സ്ഥിതി ചെയ്യുന്നുമില്ല. എന്റെ ഈശ്വരീയമായ യോഗത്തെ അഥവാ സാമർഥ്യത്തെ കണ്ടാലും ഞാൻ സർവഭൂതങ്ങളെയും സൃഷ്ടിക്കുന്നവനും പാലിക്കുന്നവനുമാണെങ്കിലും ഞാൻ അവയിൽ സ്ഥിതി ചെയ്യുന്നില്ല. സർവത്ര സഞ്ചരിക്കുന്നതും മഹത്തായതുമായ വായു എപ്രകാരം സദാ ആകാശത്തിൽ സ്ഥിതി ചെയ്യുന്നുവോ അപ്രകാരം തന്നെയാണ് സർവഭൂതങ്ങളും എന്നിൽ കുടികൊള്ളുന്നത് എന്ന് അറിഞ്ഞാലും അർജുന, കൽപ്പാന്തത്തിൽ പ്രളയം വരുമ്പോൾ സർവഭൂതങ്ങളും എന്റെ പ്രകൃതിയിലേക്കു തിരിച്ചു പോകുന്നു. അടുത്ത കൽപ്പത്തിന്റെ തുടക്കത്തിൽ അവയെല്ലാം ഞാൻ വീണ്ടും സൃഷ്ടിക്കുന്നു. പ്രകൃതിക്ക് വശപ്പെട്ടതുമൂലം അസ്വതന്ത്രമായ ഈ ജീവജാലങ്ങളെയെല്ലാം എന്റെ പ്രകൃതിയെ ആശ്രയിച്ചുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും സൃഷ്ടിക്കുന്നു. സൃഷ്ടി തുടങ്ങിയ ഈ കർമ്മങ്ങളിൽ ആസക്തിയില്ലാത്തവനും ഉദാസീനനെപ്പോലെയിരിക്കുന്നവനുമായ എന്നെ അവ ബന്ധിക്കുന്നില്ല. അർജുന, എന്റെ സാന്നിധ്യത്തിൽ പ്രകൃതി സർവചരാചരങ്ങളെയും കൂടിയ ഈ ജഗത്തിനെ ജനിപ്പിക്കുന്നു. മേൽപ്പറഞ്ഞ കാരണം കൊണ്ടുതന്നെ ഈ പ്രപഞ്ചത്തിന് വിവിധ പരിവർത്തനങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
സർവചരാചരങ്ങളുടെയും മഹേശ്വരനായ എന്റെ ശ്രേഷ്ഠമായ സ്വരൂപത്തെ അറിയാത്ത മൂഢന്മാർ എന്നെ മനുഷ്യശരീരത്തെ അവലംബിച്ചവനെന്നു, അതായത് സാധാരണ മനുഷ്യനെന്ന് കരുതി അനാദരിക്കുന്നു. വ്യർത്ഥമായ ആശയോടും കർമ്മത്തോടും ജ്ഞാനത്തോടും കൂടിയ അവിവേകികൾ മോഹജനകവും രാക്ഷസീയവും ആസുരവുമായ സ്വഭാവത്തോടുകൂടിയവരാണ്. അർജുന, മഹാത്മാക്കളാവട്ടെ ദിവ്യമായ സ്വഭാവത്തെ കൈക്കൊണ്ട് ഭൂതങ്ങളുടെയെല്ലാം അവിനാശിയായ സ്രോതസ്സാണ് ഞാൻ എന്നറിഞ്ഞു ഏകാഗ്രചിത്തരായി എന്നെ ഭജിക്കുന്നു. എപ്പോഴും എന്നിൽ ഉറപ്പിച്ച മനസ്സോടുകൂടിയ അവർ സദാ എന്നെ സ്തുതിക്കുകയും ദൃഢവ്രതന്മാരായി പ്രയത്നിക്കുകയും നമസ്കരിക്കുകയും ചെയ്തുകൊണ്ട് ഭക്തിയോടെ എന്നെ ആരാധിക്കുന്നു. മറ്റു ചിലർ ജ്ഞാനയജ്ഞത്തിലൂടെ വിരാട് സ്വരൂപനായ എന്നെ ഏകഭാവത്തോടെയും ഭേദഭാവത്തോടെയും വിവിധമായി പൂജിച്ച് ആരാധിക്കുന്നു. ക്രതു ഞാനാണ്, യജ്ഞം ഞാനാണ്, പിതൃക്കൾക്കുള്ള അന്നവും ഞാനാണ്, ഞാനാണ് ഔഷധം, മന്ത്രവും ഹോമദ്രവ്യങ്ങളും ഞാൻ തന്നെ, അഗ്നിയും ഹോമവും ഞാൻ തന്നെയാകുന്നു. ക്രതു ഒരു തരത്തിലുള്ള വേദോക്ത കർമ്മമാണ്. ഈ ജഗത്തിന്റെ പിതാവും മാതാവും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെയാണ്. അറിയപ്പെടേണ്ട ഒരേ ഒരു വസ്തുവും പരിശുദ്ധവുമായ ഓങ്കാരവും ഇർക്ക് സാമ യജുർവേദങ്ങളും ഞാൻ തന്നെയാണ്. ഈ ജഗത്തിന്റെ ലക്ഷ്യവും പാലകനും സ്വാമിയും സാക്ഷിയും നിവാസസ്ഥാനവും ശരണ്യനും സുഹൃത്തും ഉദ്ഭവവും പ്രളയവും ആധാരവും നിക്ഷേപവും അവിനാശിയായ ഉൽപ്പത്തികാരണവും ഞാൻ തന്നെ. അർജുന, ഞാൻ ചൂടുണ്ടാക്കുന്നു. ഞാൻ മഴ പെയ്യ്ക്കുകയും അത് തടുക്കുകയും ചെയ്യുന്നു. അമൃതത്വവും മൃത്യുവും ഉണ്മയുള്ളതും ഇല്ലാത്തതും ഞാൻ തന്നെ. മൂന്നു വേദങ്ങളും അറിയുന്നവർ യജ്ഞങ്ങളാൽ എന്നെ പൂജിച്ച് സോമരസം പാനം ചെയ്തിട്ട് പാപഹീനന്മാരായി സ്വർഗപ്രാപ്തിക്കായി പ്രാർത്ഥിക്കുന്നു. അവർ പുണ്യലോകമായ സ്വർഗത്തിൽ ചെന്ന് അവിടത്തെ ദിവ്യങ്ങളായ ദേവഭോഗങ്ങളെ അനുഭവിക്കുന്നു. അവർ വിശാലമായ സ്വർഗലോകത്തിൽ ഭോഗമനുഭവിച്ചിട്ട് പുണ്യം ക്ഷയിക്കുമ്പോൾ മർത്യലോകത്തിലേക്കു തിരിച്ചുവരുന്നു. ഇപ്രകാരം വേദോക്തധർമ്മത്തെ ആചരിക്കുകയും സുഖഭോഗങ്ങളെ ആഗ്രഹിക്കുകയും ചെയ്യുന്നവർ ഒരു ലോകത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് വരികയും പോകുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു.
എന്നെ അനന്യനായി, അതായത് തങ്ങളിൽ നിന്ന് അഭിന്നനായി ധ്യാനിച്ചുകൊണ്ട് സകല ഭൂതങ്ങളിലും എന്നെ ആരാധിക്കുന്നതിൽ സദാ മനസ്സുറപ്പിച്ചിട്ടുള്ളവരുടെ യോഗക്ഷേമത്തെ ഞാൻ വഹിക്കുന്നു. ഒരുവന്റെ കൈവശം ഇല്ലാത്തത് നൽകുന്നതാണ് യോഗം. ഉള്ളതിനെ സംരക്ഷിക്കുന്നത് ക്ഷേമവും. അർജുന, എന്നിൽ നിന്ന് ഭിന്നരായ മറ്റു ദേവതകളെ ശ്രദ്ധയോടുകൂടി പൂജിക്കുന്ന ഭക്തന്മാരും വിധിപൂർവമായിട്ടല്ലാതെ എന്നെ തന്നെയാണ് പൂജിക്കുന്നത്. സർവയജ്ഞങ്ങളുടെയും ഭോക്താവും പ്രഭുവും ഞാനാണ്. അവർ എന്നെ യഥാർത്ഥത്തിൽ അറിയുന്നില്ല. അതുകൊണ്ട് അവർ യജ്ഞപുണ്യഫലമായി പുണ്യലോകങ്ങളെ പ്രാപിച്ച ശേഷം പുണ്യം ക്ഷയിക്കുമ്പോൾ പതിക്കുന്നു. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരെയും പിതൃക്കളെ പൂജിക്കുന്നവർ പിതൃക്കളെയും ഭൂതഗണങ്ങളെയും മറ്റും ആരാധിക്കുന്നവർ ഭൂതഗണങ്ങളെയും എന്നെ ആരാധിക്കുന്നവർ എന്നെയും പ്രാപിക്കുന്നു. യാതൊരുവൻ ഭക്തിയോടുകൂടി ഇല, പൂവ്, ഫലം, ജലം എന്നിവ എനിക്കായി നിവേദിക്കുന്നുവോ, ശുദ്ധചിത്തനായ അവനാൽ ഭക്തിയോടെ നൽകപ്പെട്ട അതിനെ ഞാൻ സ്വീകരിക്കുന്നു. അർജുന, നീ യാതൊന്നു ചെയ്യുന്നുവോ, യാതൊന്ന് ഭക്ഷിക്കുന്നുവോ, യാതൊന്നു ഹോമിക്കുന്നുവോ, യാതൊന്നു നിവേദിക്കുന്നുവോ, യാതൊരു തപസ്സു ചെയ്യുന്നുവോ, അതൊക്കെയും എന്നിൽ സമർപ്പിച്ചാലും. ഇപ്രകാരം ചെയ്യുകയാണെങ്കിൽ ശുഭാശുഭകർമ്മങ്ങളുടെ ബന്ധങ്ങളിൽ നിന്ന് നീ മുക്തനാകും. സന്യാസയോഗത്തിൽ മനസ്സുറപ്പിച്ചവനായ നീ മുക്തനായി എന്നെ പ്രാപിക്കും. ഞാൻ സകല ജീവജാലങ്ങളോടും സമഭാവത്തോടുകൂടിയാണ് വർത്തിക്കുന്നത്. എനിക്കു വിരോധിയില്ല, പ്രിയനുമില്ല. എന്നാൽ ഭക്തിയോടുകൂടി എന്നെ ഭജിക്കുന്നവർ എന്നിലും ഞാൻ അവരിലും വർത്തിക്കുന്നു. ഏറ്റവും ദുരാചാരനായവൻ പോലും എന്നെ ഏകാഗ്രചിത്തനായി ഭജിക്കുന്നുവെങ്കിൽ അവനെ ശിഷ്ടനായി കരുതേണ്ടതാണ്. അവൻ ശരിയായ നിശ്ചയം എടുത്തിട്ടുള്ളവനാണ്. അവൻ വേഗം തന്നെ ധർമാത്മാവായിത്തീർന്ന് ശാശ്വതമായ ശാന്തിയെ നേടുന്നു. ഹേ അർജുന, എന്റെ ഭക്തൻ നശിക്കുന്നില്ലെന്ന് ഉദ്ഘോഷിച്ചാലും. അർജുന, എന്നെ ശരണം പ്രാപിച്ചിട്ട് സ്ത്രീകളും വൈശ്യന്മാരും ശൂദ്രന്മാരും നീചയോനികളിൽ ജനിച്ചവരുമെല്ലാം പരമഗതിയെ പ്രാപിക്കുക തന്നെ ചെയ്യുന്നു. അങ്ങനെയിരിക്കെ പുണ്യവാന്മാരായ ബ്രാഹ്മണന്മാരെയും ഭക്തന്മാരായ രാജർഷിമാരെയും കുറിച്ച് പറയേണ്ടതുണ്ടോ? അനിത്യവും സുഖഹീനവുമായ ഈ ലോകത്തെ പ്രാപിച്ചുകഴിഞ്ഞ് നീ എന്നെ ഭജിച്ചാലും.
എന്നിൽ മനസ്സുറപ്പിക്കൂ. എന്റെ ഭക്തനാകുകയും എന്നെ പൂജിക്കുകയും എന്നെ നമസ്കരിക്കുകയും ചെയ്യൂ. ഇപ്രകാരം എന്നെ തന്നെ ലക്ഷ്യമായി സ്വീകരിച്ചിട്ട് മനസ്സിനെ എന്നിലുറപ്പിച്ചവനായ നീ എന്നെ തന്നെ പ്രാപിക്കും.
ഇനി സംസ്കൃത ശ്ലോകങ്ങൾ കേൾക്കാം.
अथ राजविद्या राजगुह्ययोगो नाम नवमोऽध्यायः। श्रीभगवानुवाच। इदं तु ते गुह्यतमं प्रवक्ष्याम्यनसूयवे ज्ञानं विज्ञानसहितं यज्ञात्वा मोक्ष्यसे शुभात्। राजविद्या राजगुह्यं पवित्रमिदमुत्तमम् प्रत्यक्षावगमं धर्म्यं सुसुखं कर्तुमव्ययम्। अश्रद्दधानाः पुरुषा धर्मस्यास्य परं तप। अप्राप्य मां निवर्तन्ते मृत्युसंसारवर्त्मनि। मया ततमिदं सर्वं जगदव्यक्तमूर्तिना। मत्स्थानि सर्वभूतानि न चाहं तेष्वस्थितः। न च मत्स्थानि भूतानि पश्य मे योगमैश्वरम्। भूतभृन्न च भूतस्थो ममात्मा भूतभावनः। यथाकाशस्थितो नित्यं वायुः सर्वत्र गोमहान् तथा सर्वाणि भूतानि मत्स्थानीत्युपधारय। सर्वभूतानि कौन्तेय प्रकृतिं यान्ति मामिकाम्। कल्पक्षये पुनस्तानि कल्पादौ विसृजाम्यहम्। प्रकृतिं स्वामवष्टभ्य विसृजामि पुनः पुनः। भूतग्राममिमं कृत्स्नम् अवशं प्रकृतेर्वशात्। न च मां तानि कर्माणि निबध्नन्ति धनञ्जय। उदासीनवदासीनम् असक्तं तेषु कर्मसु। मयाध्यक्षेण प्रकृतिः सूयते सचराचरम्। हेतुनानेन कौन्तेय जगद्विपरिवर्तते। अवजानन्ति मां मूढा मानुषीं तनुमाश्रितं। परं भावमजानन्तो मम भूतमहेश्वरम्। मोघाशामोघकर्माणो मोघज्ञानाविचेतसः।
राक्षसीमासुरीं चैव प्रकृतिं मोहिनीं श्रिताः। महात्मानस्तु मां पार्थ दैवीं प्रकृतिमाश्रिताः। भजन्त्यनन्यमनसो ज्ञात्वा भूतादिमव्ययम्। सततं कीर्तयन्तो मां यतन्तश्च दृढव्रताः। नमस्यन्तश्च मां भक्त्या नित्ययुक्ता उपासते। ज्ञानयज्ञेन चाप्यन्ये यजन्तो मामुपासते। एकत्वेन पृथक्त्वेन बहुधा विश्वतोमुखम्। अहं क्रतुरहं यज्ञः स्वधाहमहमौषधम्। मन्त्रोऽहमहमेवाज्यम् अहमग्निरहं हुतम्। पिताहमस्य जगतो माता धाता पितामहः। वेद्यं पवित्रमोङ्कार ऋग्सामयजुरेव च। गतिर्भर्ता प्रभुः साक्षी निवासः शरणं सुहृत्। प्रभवः प्रलयस्थानं निधानं बीजमव्ययम्। तपाम्यहमहं वर्षं निगृह्णाम्युत्सृजामि च। अमृतं चैव मृत्युश्च सदसच्चाहमर्जुन। त्रैविद्या मां सोमपाः पूतपापा यज्ञैरिष्ट्वा स्वर्गतिं प्रार्थयन्ते। ते पुण्यमासाद्य सुरेन्द्रलोकम् अश्नन्ति दिव्यान् दिवि देवभोगान्। ते तं भुक्त्वा स्वर्गलोकं विशालम् क्षीणे पुण्ये मर्त्यलोकं विशन्ति। एवं त्रयी धर्ममनुप्रपन्ना गतागतं कामकामा लभन्ते। अनन्याश्चिन्तयन्तो मां ये जनाः पर्युपासते। तेषां नित्याभियुक्तानां योगक्षेमं वहाम्यहम्। येऽप्यन्यदेवता भक्ता यजन्ते श्रद्धयान्विताः तेऽपि मामेव कौन्तेय यजन्त्यविधिपूर्वकम्। अहं हि सर्वयज्ञानां भोक्ता च प्रभुरेव च। न तु मामभिजानन्ति तत्त्वेनातश्च्यवन्ति ते। यान्ति देवव्रता देवान् पितॄन् यान्ति पितृव्रताः। भूतानि यान्ति भूतेज्या यान्ति मद्याजिनोऽपि माम्। पत्रं पुष्पं फलं तोयं यो मे भक्त्या प्रयच्छति तदहं भक्त्युपहृतम् अश्नामि प्रयतात्मनः।
यत्करोषि यदश्नासि यज्जुहोषि ददासि यत् यत्तपस्यसि कौन्तेय तत्कुरुष्व मदर्पणम्। शुभाशुभफलैरेवं मोक्ष्यसे कर्मबन्धनैः। सन्न्यासयोगयुक्तात्मा विमुक्तो मामुपैष्यसि। समोऽहं सर्वभूतेषु न मे द्वेष्योऽस्ति न प्रियः। ये भजन्ति तु मां भक्त्या मयि ते तेषु चाप्यहम्। अपि चेत् सुदुराचारो भजते मामनन्यभाक् साधुरेव समन्तव्यः सम्यग्व्यवसितो हि सः। क्षिप्रं भवति धर्मात्मा शश्वच्छान्तिं निगच्छति। कौन्तेय प्रतिजानीहि न मे भक्तः प्रणश्यति। मां हि पार्थव्यपाश्रित्य येऽपि स्युः पापयोनयः। स्त्रियो वैश्यास्तथा शूद्राः तेऽपि यान्ति परां गतिम्। किं पुनर्ब्राह्मणाः पुण्या भक्ता राजर्षयस्तथा। अनित्यमसुखं लोकम् इमं प्राप्य भजस्व माम्। मन्मना भव मद्भक्तो मद्याजी मां नमस्कुरु। मामे वैश्यसि युक्त्वैवम् आत्मानं मत्परायणः। इति श्रीमद्भगवद्गीतासु उपनिषत्सु ब्रह्मविद्यायां योगशास्त्रे श्रीकृष्णार्जुनसंवादे राजविद्याराजगुह्ययोगो नाम नवमोऽध्यायः।